കലയുടെ ശില്പചാതുരിക്ക് മുന്നിൽ കാഴ്ചാപരിമിതിയെ മറികടക്കുകയാണ് ആലുവയിലെ ഒരു കൂട്ടം വിദ്യാർത്ഥികൾ. അകക്കണ്ണുകൊണ്ട് അവർ മെനഞ്ഞ ശില്പങ്ങളുടെ പ്രദർശനം കാണാൻ നിരവധി പേരാണ് എത്തിയത്. എറണാകുളം ദർബാർ ഹാൾ ആർട്ട് ഗാലറിയിൽ നിന്നുള്ള കാഴ്ചകളിലേക്ക്.
ആലുവയിലെ കാഴ്ചാപരിമിതിയുള്ളവരുടെ വിദ്യാലയത്തിൽ നിന്നുള്ള പ്രതിഭകൾ സൃഷ്ടിച്ച ശില്പരൂപങ്ങളാണ് എറണാകുളം ദർബാർ ഹാൾ ആർട്സ് ഗാലറിയിൽ നമ്മുടെ ആസ്വാദനത്തിനായി ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുന്നത്. മൃഗങ്ങൾ, പക്ഷികൾ, പാവകൾ, പറവകൾ എന്നിങ്ങനെ അകക്കണ്ണിലെ ഭാവനയുടെ കാഴ്ചകൾ കൊണ്ട് കുരുന്നുകൾ സൃഷ്ടിച്ച ശില്പങ്ങളുടെ മഹാപ്രപഞ്ചം. അസാന്നിധ്യത്തിന്റെ സാന്നിധ്യം മനുഷ്യനിൽ, മുറിയിലെ ആന തുടങ്ങിയ വിഷയങ്ങൾ അധ്യാപകനായ അലക്സ് ചാണ്ടിയുടെ നേതൃത്വത്തിൽ കുട്ടികളായ മുപ്പതോളം ശില്പികളും മുപ്പതോളം കവികളും തീർത്ത കലാസൃഷ്ടികളുടെ ശേഖരമാണ് സന്ദർശകർക്കായി ഒരുക്കിയിരിക്കുന്നത്. വിഷയങ്ങൾ സമകാലിക പ്രസക്തമാണെന്നതിന് സംശയമേതുമില്ല.
ഈ വയലൻസും ഒക്കെ നമ്മൾ എന്നും കാണുന്നുണ്ട്, നമുക്കിതൊക്കെ എല്ലാം അറിയാം. പക്ഷെ can we go back to the space of presence? നമുക്ക് സന്തോഷമായിട്ട് ജീവിക്കണം, രാത്രി സുഖമായിട്ട് ഉറങ്ങണം, നമ്മുടെ കുട്ടികൾക്കും. ആൻഡ് ഇപ്പൊ കാലം മാറി, ടെക്നോളജി, എ ഐ ഇതൊക്കെ വന്നിട്ടുള്ള സമയമാണ്. If you do not take care of your children, if you do not tell them all this, that they have a right to evoke the compassionate nature. അവൻ ആ മനുഷ്യനകത്തുള്ള കമ്പാഷനെയാണ് ഇനി നമ്മൾ അതിനെക്കുറിച്ചാണ് സംസാരിക്കേണ്ടത്. പൊളിറ്റിക്സ് അല്ല, റിലിജൻ അല്ല ഇമ്പോർട്ടൻറ്റ്. നമുക്ക് ഈ കാര്യങ്ങൾ ആണ് നമുക്ക് ജനങ്ങളുടെ അടുത്ത് പറയാനുള്ളതും കുട്ടികളുടെ അടുത്ത് ഉണർത്താനുള്ളതും.
പ്രദർശനത്തിലെ ശ്രദ്ധാകേന്ദ്രം കിളിയാനയാണ്. ശില്പിയുടെ കരവിരുതും കവിയുടെ വാക്ചാതുര്യവും ചേർന്നതാണ് കിളിയാന എന്നതാണ് സന്ദർശകരിൽ അത്ഭുതം സൃഷ്ടിക്കുന്നത്.
വിഷ്വലി ഇമ്പയർഡ് ആയിട്ടുള്ള കുട്ടികളുടെ സ്കൂളുകളിൽ പോയിട്ട് ആ കുട്ടികൾ എല്ലാവരും കൂടി ചെയ്തിട്ടുള്ള ഒരു വർക്കാണിത്. ആനയുടെ പുറത്ത് മുഴുവൻ കവിതയാണ്, ബ്രെയിൽ ഭാഷയിലാണ് ഉണ്ടാക്കി വെച്ചിട്ടുള്ളത്. നമ്മൾ എന്തൊക്കെ we have decided that ഇത്രയേ നമുക്ക് പറ്റുള്ളൂ, ഇത്ര പറ്റും എന്നൊക്കെ നമ്മൾ തീരുമാനിച്ചിട്ടുള്ളത്. ഇവർക്ക് അങ്ങനെ ഒരു ബൗണ്ടറി ഒന്നും ഇല്ല. Even now they are very very happy with whatever they have.
Kerala vision news, Kochi.